ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു cauliflower fry ആണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോളിഫ്ലവറാണ്. അതാ രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ടുണ്ട്. ഒന്ന് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. പറിക്കാൻ വൈകിപ്പോയി, അതാണ് കുറച്ചൊന്ന് മൂപ്പെത്തിയിട്ടുണ്ടത്. അപ്പോൾ അത് ഞാൻ തന്നെ ആദ്യം തന്നെ പറിച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് വെച്ച വെള്ളത്തിലേക്ക് മുറിച്ചിടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ച വെള്ളത്തിലേക്ക് നമ്മളത് മുറിച്ചിട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെക്കണം. എന്നാൽ അതിലുള്ള പുഴുക്കളോ മറ്റോ എന്തെങ്കിലും പ്രാണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിലേക്ക് പോയിക്കോളും, ചത്തുപോയി. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മുറിക്കട്ടെ. അപ്പോൾ ഇത് ഞാനെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നമ്മളിതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. അതിലുള്ള പുഴുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെള്ളത്തിലേക്ക് പോയിക്കോളും. ഒരു 10 മിനിറ്റ് ശേഷം നമുക്കത് 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കത് നല്ല വെള്ളത്തിൽ കഴുകി നമുക്ക് ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ആ സമയം കൊണ്ട് ഞാനതൊക്കെ അതിൽ കൂട്ടേണ്ട സാധനങ്ങളൊക്കെ മുറിച്ചെടുത്ത് വെച്ചു. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളകും. ഇതാ 10 മിനിറ്റ് ശേഷം നമ്മളെ കോളിഫ്ലവറൊക്കെ നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം കടുകാണ് ഇട്ട് കൊടുത്തത്. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കും. എന്താ ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്, കടുകിലേക്കാണ് എണ്ണ ഒഴിക്കുന്നത്. ഇനി കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് സവാളയും ചെറിയ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുക്കാനുണ്ട്. കടുക് പൊട്ടട്ടെ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. അപ്പം അതിലേക്ക് ചെറിയുള്ളിയും സവാളയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി അടുത്തത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ശേഷം ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റണം. ആ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നും കൂടി വഴറ്റണം. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഈ ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് വെന്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കറി നന്നായിട്ട് റെഡിയായിട്ട് വരും. കോളിഫ്ലവർ ഫ്രൈ നമുക്ക് നല്ല ടേസ്റ്റുള്ള കോളിഫ്ലവർ ഫ്രൈ നമുക്ക് കിട്ടും. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
അപ്പം നമ്മളെ കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നു. ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ആ വെള്ളം തീരെ നമ്മൾ ഇല്ലാതെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ഈ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വറ്റി വരണം. ഇതാ ഒന്നും കൂടി നമ്മൾ നന്നായിട്ട് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.